ഹായ് കൂട്ടുകാരെ, Selinvlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഇത്രയും സാബുദാൻ അരി എടുത്തിട്ടുണ്ട്, അതായത് ചവ്വരി. ഇത് ഒരു നൂറ് ഗ്രാം വരും. ഇനി അടുത്ത് ഇതേപോലെ ഒരു വറുത്ത വെർമസലി എടുത്തിട്ടുണ്ട്. സേമിയയുടെ അടയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നൊരു ഇരുന്നൂറ് ഗ്രാമാണ്. ഇത് നാനൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അതിൽ നിന്നൊരു ഇരുന്നൂറ് ഗ്രാമേ എടുക്കണുള്ളൂ. അപ്പോഴിത് വെച്ചൊരു വെറൈറ്റി റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് ശർക്കര ഇതുപോലെ ചുരണ്ടിയെടുക്കാം. ഞാൻ പൊട്ടിച്ചെടുത്താലും മതി. ഒരു രണ്ട് ഗ്ലാസ് ശർക്കരയാണ് എടുക്കുന്നത്. ഇനി മധുരം കുറച്ച് മതി എന്നുള്ളവർക്ക് അതനുസരിച്ച് എടുക്കാം. കണ്ടല്ലേ, നമ്മുടെ ചവ്വരിയൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരുപാട് ലൂസാക്കി വേവിച്ചെടുക്കരുത്, ഇതേപോലെ ഇരിക്കണം. ഇതേപോലെ നല്ല കട്ടിക്കിരിക്കണം. കണ്ടല്ലേ? അപ്പോൾ നമ്മുടെ സാബൂനരി ഇതേപോലെ, അതായത് ചവ്വരി ഇതേപോലെ നല്ല കട്ടയായിട്ടിരിക്കണം, ഒരിക്കലും ലൂസായി പോകരുത്. അപ്പോൾ ആറ് ഏലക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തൊന്ന് പൊടിച്ചെടുക്കണം. എന്തെല്ലാം ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോഴിത് വേകുമ്പോഴത്തേന് അങ്ങ് പെരുകി കയറുന്ന ഒരു ടൈപ്പാണ്. ഇത് വറുത്ത സേമിയ അടയാണ്. നമ്മുടെ സേമിയയുടെ അടയൊക്കെ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോൾ തിളച്ച വെള്ളത്തിലാണ് സേമിയയുടെ അട ചേർത്ത് കൊടുത്തത്. ഇത് ശകലം ഗീയൂടെ ചേർത്ത് കൊടുക്കണം. കണ്ടല്ലേ?
അപ്പോഴും ഗീയുടെ ചേർ ഒരു ശകലം ചേർത്ത് കൊടുത്താൽ മതി. ഗീയുടെ ചേർത്ത് കൊടുത്ത് കൊടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കൂല. അതുപോലെ സേമിയയുടെ അട തിളച്ച വെള്ളത്തിൽ ചേർത്ത് കൊടുത്താലും ഉടനെ തന്നെ ഇളക്കി കൊടുക്കണം നല്ലതുപോലെ, അല്ലെങ്കിൽ കട്ട പിടിക്കും. നമ്മുടെ അടയൊക്കെ വെന്ത് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതിലേക്ക് ഇത്രയും വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് വരും. നമ്മുടെ ശർക്കര ഉണ്ടല്ലോ ഇവിടെ ഇരുന്ന് നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് നല്ല നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴിത് തന്നെ മതിയാവും. നമ്മുടെ ശർക്കര പാനി ഉണ്ടല്ലോ നല്ലപോലെ തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴിതിലേക്ക് നമ്മുടെ ഇപ്പം ശർക്കരയിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടോയെന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചവ്വരി അവിടെ ഇരുന്ന് കട്ട പിടിച്ച് കൂട്ടുകാരെ. ഒന്ന് തിളയ്ക്കുമ്പോ തിളപ്പിക്കുമ്പോഴത്തേന് അതിൻ്റെ കട്ടയങ്ങ് മാറും. അപ്പോഴും നമ്മുടെ ചവ്വരിയുടെ കട്ടയൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കണ്ടല്ലേ. അല്ലെങ്കിൽ താമസിച്ച് ചവ്വരി കാച്ചിയാലും മതി. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോഴേ ആവശ്യത്തിനുള്ള ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. കണ്ടല്ലേ. അപ്പോഴേ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.